ആരാ മോളെ? അമ്മയാ? കയറിയിരിക്ക്. അമ്മയാ? സുഖാണോ നിനക്ക്? ആ സുഖം. എന്തിനാ ഇപ്പൊ വന്നത്? ആരും എന്നെ നോക്കി അങ്ങോട്ട് വരാറേയില്ല. നീ അങ്ങോട്ട് വന്നിട്ട് എത്ര നാളായെന്നറിയാമോ? അത് പിന്നെ അമ്മയ്ക്ക് അറിയത്തില്ലേ, ചേട്ടന് ജോലിക്ക് പോണം, പിള്ളേർക്ക് സ്കൂളിൽ പോണം. അപ്പൊ എങ്ങനെ അങ്ങോട്ട് വരാൻ സമയം കിട്ടിയ കിട്ടുക? എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് അമ്മയ്ക്കൊന്നും അറിയണ്ടല്ലോ ഇവിടത്തെ കാര്യങ്ങളൊന്നും. അതൊക്കെ പോട്ടെ, അമ്മ എങ്ങനെയാ വന്ന? ബസ്സിനാണോ? ആ, ഞാൻ ബസ്സിനാ വന്നത്. എന്തിനാ അമ്മ ബസ്സിൽ വന്നത്? മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും അമ്മേ? ഉം? ഇങ്ങനെ ബസ്സിൽ കയറി വന്ന് പറഞ്ഞാലും മനസ്സിലാവത്തില്ല. എന്തിനാ ബസ്സിൽ കയറി വന്നത്? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഓട്ടോ പറഞ്ഞു വിടത്തില്ലേ, അല്ലെങ്കിൽ കാറ് വിടത്തില്ലായിരുന്നോ? ഓട്ടോയ്ക്ക് വരാൻ അമ്മയ്ക്ക് പൈസ വേണ്ടേ മക്കളെ? ഓ, എന്ത് പറഞ്ഞാലും പൈസ വേണ്ടേ എന്നൊരു ചോദ്യം മതിയല്ലോ. അപ്പൊ പിന്നെ ആരും വേറെ ഒന്നും ചോദിക്കത്തില്ല, ഒന്നും പറയാൻ വേണ്ട. അവിടെ കഴിഞ്ഞു കാര്യം. പൈസ വേണ്ടേ എന്നൊരു ചോദ്യം മാത്രം മതി. അത് കഴിഞ്ഞ പിന്നെ അമ്മയ്ക്ക് രക്ഷപ്പെടാമല്ലോ. അതൊക്കെ പോട്ടെ, എന്താ വലിയൊരു സഞ്ചിയും തൂക്കിയൊക്കെ വന്നത്? ആ, ഞാൻ പിള്ളേർക്ക് മുട്ടായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പിന്നെ ആ മുട്ടായി ഒന്നും ഇവിടെ വേണ്ട. പിള്ളേർക്ക് ആവശ്യമുള്ളത് ഇവിടുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതമ്മ പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകണം. പിള്ളേർക്ക് ഇവിടെ വേണ്ട. പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്നേനെ, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആ വീട്ടിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പുറവും ഇപ്പുറവും ഒന്നും ആരുമില്ല. വൈകുന്നേരം ആവുമ്പം ഒരു വിളക്കും ഇട്ട് ഒരു ലൈറ്റും ഇട്ട് ഞാൻ അവിടെ അങ്ങനെ ഇരിക്കും. ഒൻപത് മണിയാകുമ്പം പോയി കിടക്കും. കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടക്കും. നീ വീട്ടിൽ വന്നിട്ട് എത്ര നാളായെന്നറിയാമോ? ഓ, എന്ത് പറഞ്ഞാലും എത്ര നാളായി അങ്ങോട്ട് വന്നിട്ട്, എത്ര നാളായി. ഇവിടെ പിന്നെ വേറെ ഒരു പണിയും ഇല്ലല്ലോ വരാനായിട്ട്. ഉം, എന്തായാലും വന്നതല്ലേ, അകത്തോട്ട് കയറി വാ. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. വാ, കയറി അങ്ങോട്ട്.
എന്തെങ്കിലും കഴിക്കാൻ വേണോ നിങ്ങൾക്ക്? ഏ?
ആ, കുറച്ച് ചോറെടുക്ക. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്കേ മോളെ, വെള്ളം ദാഹിച്ചിട്ട് വയ്യ. ആ, വീടൊക്കെ നന്നാക്കിയിട്ടുണ്ടല്ലോ, പെയിന്റൊക്കെ അടിച്ചു. നല്ല രസമുണ്ട് കേട്ടോ വീട് കാണാനായിട്ട്. ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് എത്ര നാളായി. നല്ല രസമുണ്ട് കേട്ടോ.
അമ്മ അവിടെ പോയി ഇരിക്കി.
വീട് പുതുക്കി പണിതപ്പോ നല്ല രസമുണ്ട് കാണാന്. കൊറേ നാളായോ വീടൊക്കെ പുതുക്കി പണിതിട്ട്?
ആ.
ആണോ? ആ, ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കൊറേ നാളായില്ലേ. നല്ല രസമുണ്ട്. എന്തായാലും മോളെ ആഗ്രഹം പോലെ ഒരു സോഫ നിനക്ക് വാങ്ങിച്ചു തന്നില്ലേ അവൻ. എൻ്റെ കൊച്ചിൻ്റെ എന്തോ വലിയ ആഗ്രഹമായിരുന്നു അത്, ഒരു സോഫ വീട്ടിൽ വേണമെന്നത്. എന്തായാലും കല്യാണത്തിന് മുൻപേ ആഗ്രഹിച്ചത് ഇപ്പോഴായാലും എൻ്റെ കൊച്ചിന് കിട്ടിയില്ലേ. അതമ്മ പറഞ്ഞത് ശരിയാ. കല്യാണത്തിന് മുൻപേ എൻ്റെ ജീവിതം എന്തോ ആയിരുന്നു. എന്തായാലും ആ നശിച്ച വീട്ടിൽ നിന്ന് ഞാനിങ്ങ് രക്ഷപ്പെട്ട് വന്നതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്.
നീ പണ്ട് വലിയ വാശിക്കാരി, ഒത്തിരി ആഗ്രഹമുള്ളൊരു കുട്ടിയായിരുന്നു.
ഓ, അമ്മയുടെ പഴം പുരാണം നിർത്ത്. ഇതുപോലത്തെ പൈസയൊന്നുമില്ല. പിന്നെ മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കാനുള്ള ഒരു വകയുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പൈസ വാരിക്കോരി കൊടുക്കാനായിട്ട് ഇവിടെ കൈ പൈസയൊന്നുമില്ല. അമ്മ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല മോനെ ഇങ്ങോട്ട് വന്നത്. അമ്മയെ നോക്കി നീ വരാറില്ലല്ലോ. എത്ര നാളായി അങ്ങോട്ട് വന്നിട്ട്. ആരുമില്ലാത്ത വീട്ടിൽ അമ്മ തനിച്ചാ ഉള്ളത്. എങ്ങനെ വരാൻ തോന്നും ആ വീട്ടില്? ഏ, നല്ലൊരു വീട് കണ്ടാലും മതി ആ വീട്ടിലോട്ട് വരാനേ. എനിക്ക് കിട്ടുന്ന പെൻഷനും കിട്ടുന്ന റേഷനരിയൊക്കെ മതി എനിക്ക് ജീവിച്ചു പോവാനായിട്ട്. ഒരു ദിവസം വന്ന് നിന്നെയും കണ്ട് മക്കളോടൊക്കെ ഒപ്പം നിന്നിട്ട് പോണമെന്ന് ആഗ്രഹിച്ച് ഞാൻ വന്നു. നിൽക്കാനോ? ഇവിടെ തന്നെ ഞങ്ങൾക്ക് തന്നെ ഇവിടെ കിടക്കാൻ ഞങ്ങൾ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഒരു മുറിയിൽ, പിള്ളേർക്ക് രണ്ടുപേർക്ക് രണ്ട് മുറി. അപ്പൊ ഇവിടെ മുറി
ഇല്ല, അപ്പൊ അമ്മ എങ്ങനെ കിടക്കും?
നിൽക്കുന്നില്ല മോളെ, നിൽക്കുന്നില്ല, ഞാൻ പോവാ. വൈകുന്നേരം വീട്ടിൽ വിളക്കിടണ്ടേ, ലൈറ്റ് ഇടണ്ടേ? അപ്പൊ പിന്നെ ഇവിടെ നിന്ന് അതൊക്കെ ആര് ചെയ്യും? പിന്നെ അഞ്ചാറ് കോഴിയുണ്ടേ, കോഴിക്ക് തീറ്റ വെക്കണ്ടേ? അപ്പൊ ഞാൻ നിന്ന് എങ്ങനെ ശരിയാവും? അതുകൊണ്ട് വൈകുന്നേരത്തെ ബസ്സിന് ഞാനങ്ങ് പോവും.
അതാ നല്ലത്. പിള്ളേരെപ്പോ വരും മോളെ? വരാൻ താമസിക്കും, അഞ്ചു മണി കഴിയും. പിള്ളേരെ നോക്കിയൊന്നും അമ്മ നിൽക്കണ്ട, അമ്മ നേരത്തെ പൊക്കോ. അതുമല്ല മൂന്നരയുടെ ബസ് ഉണ്ടല്ലോ ഇവിടെ കൂടെ, അപ്പം ആ ബസ്സിൽ അങ്ങ് പോയാൽ മതി. അപ്പം ആറു മണിയാകുമ്പോൾ വീട്ടിലും പോയി എത്തും. പിള്ളേരെയും കൊണ്ട് ഞാൻ അടുത്ത ആഴ്ച എങ്ങാനും അങ്ങോട്ട് വരാം, സമയം സമയം കിട്ടിയ. പിള്ളേരെ കാണാനായിട്ടൊന്നും നിൽക്കുന്നില്ല, ഞാനങ്ങ് പോവാ. മൂന്നരയുടെ ബസ്സിനങ്ങ് പോവാം. അപ്പൊ ആറു മണിയാകുമ്പോ വീട്ടിലെത്തുമല്ലോ. അതാ നല്ലത്. എൻ്റെ പൊന്നമ്മ, അമ്മയ്ക്കൊന്ന് വൃത്തിക്ക് നടന്നൂടെ? ഇതെന്തോ കോലം. അമ്മയെ അമ്മയെ കണ്ട് വീട്ടു ജോലിക്ക് നിൽക്കത്തില്ലേ സ്ത്രീകൾ, അവരെക്കാളും കഷ്ടമാ. വേർത്ത് കുളിച്ച് തലയൊക്കെ പറന്ന് ഇതെന്തോ കോലം. അമ്മ ഒന്ന് വൃത്തിക്ക് മെനക്കും ഒന്ന് നടന്നൂടെ? വെള്ളം കണ്ടിട്ട് അത്ര നാളായതുപോലെ അമ്മയുടെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ ദൈവം സഹിക്കത്തില്ല. അപ്പുറത്ത് വലിയ മാമൻ്റെ വീട്ടിലെ പിള്ളേരെല്ലാവരും നല്ല ദിവസങ്ങൾക്ക് വരാറുണ്ട്. വന്ന് അവിടെ ചിരിയും കളിയും ബഹളവും. ഞാൻ പിന്നെ കുറച്ച് സമയം അവിടെ പോയിരിക്കും. എനിക്ക് അവരെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഇടയ്ക്ക് അവരിങ്ങോട്ടും വരാറുണ്ട്. അതിനിപ്പം ഞാൻ എന്തോ ചെയ്യാനാ? അവരുടെ വീട്ടിൽ അവരുടെ പിള്ളേർ വരും പോവും എന്ന് പറഞ്ഞാൽ എനിക്കെന്നും വന്ന് നിൽക്കാനായിട്ട് പറ്റുമോ? എൻ്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ച് നോക്കമ്മ. അമ്മ ഒരു കാര്യം പറയട്ടെ, അമ്മ കുറേ നാള് ഒന്നോ രണ്ടോ ആഴ്ച ഫോൺ വിളിക്കാതിരുന്ന എൻ്റെ മോള് അയൽവക്കക്കാരോടൊന്ന് ചോദിക്കണം. ആരും വന്ന് തിരിഞ്ഞു നോക്കാത്ത ഞാനേ അവിടെ എന്തെങ്കിലും പറ്റി കടന്നു കഴിഞ്ഞാൽ ആരും അറിയില്ല. അതുകൊണ്ട് മോളെങ്കിലും അതുകൊണ്ട് മോള് ഞാൻ വിളിക്കാൻ കണ്ടില്ല എങ്കിൽ, വരാൻ കണ്ടില്ല എങ്കിൽ അങ്ങോട്ടൊന്ന് വന്ന് നോക്കണേ. അമ്മ എന്നോട് ക്ഷമിക്ക്. പെട്ടെന്ന് അമ്മയുടെ കോലവും ആ വെയിൽ കൊണ്ടുള്ള വരവും ആ വെയിൽ കൊണ്ട് തളർന്ന് മെലിഞ്ഞ് വരുന്ന കണ്ടപ്പോൾ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അമ്മയുടെ കൂടെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമാണ്. പിന്നെ ഇവിടുത്തെ സാഹചര്യമൊക്കെ ഭയങ്കര മോശം അമ്മേ. എന്നും അങ്ങോട്ട് വരലൊന്നും നടക്കില്ല, ജോലിയും തിരക്കും പിള്ളേരുടെ പഠിത്തവും, അതുകൊണ്ടാണ് അങ്ങോട്ട് വരാത്തത്. ഞാൻ എപ്പോഴും അമ്മയുടെ കാര്യം ആലോചിക്കാറുണ്ട്. അമ്മയില്ലാതെ എനിക്ക് പറ്റുമോ അമ്മേ? ക്ഷമിക്ക്, ഞാൻ എൻ്റെ പ്രയാസം കൊണ്ട് പറഞ്ഞു പോയതാ. എന്നാലും എൻ്റെ അമ്മ രണ്ടു ദിവസം നിന്നിട്ട് പിള്ളേരുടെ കൂടെയൊക്കെ കളിച്ചിട്ട് പോയാൽ മതി.
എന്തായാലും അമ്മയ്ക്ക് ചോറെടുക്കട്ടെ. ആ, കുറച്ച് ചോറെടുക്ക്.